വീണ്ടും ദുഃഖവാർത്ത. ശസ്ത്രക്രിയ പിഴച്ചതിനെ തുടർന്ന് പ്രിയതാരം അന്തരിച്ചു. നാൽപ്പത്തി രണ്ടാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന ഈ അപ്രതീക്ഷിത വേർപാട് സോഷ്യൽ മീഡിയയെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രശസ്ത ബ്രസീലിയൻ ഗായിക ഡാനി ലീയാണ് അന്തരിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ലിപ്പോസക്ഷൻ സർജറിക്ക് ഡാനി ലീ വിധേയയായിരുന്നു. തുടർന്നാണ് ഗായികയുടെ ആരോഗ്യാവസ്ഥ മോശമായത്. ചികിത്സയിലിരിക്കെ പ്രിയതാരം അന്തരിച്ചു എന്ന വാർത്ത ആരാധകരെ നടുക്കിയിരിക്കുന്നു. ഡാനി ലീക്ക് നാൽപ്പത്തി രണ്ട് വയസ്സായിരുന്നു. താരത്തിൻ്റെ കുടുംബം തന്നെയാണ് ഈ ദുഃഖവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഡാനിയിലേക്ക് ആദരാഞ്ജലികൾ.